ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഷൊർണൂരിൽ വീൽചെയർ ബാസ്ക്കറ്റ്ബോൾ സൗഹൃദ മത്സരം. ഒക്ടോബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഷൊർണൂർ കാർമൽ സ്കൂൾ ഗ്രൗണ്ടിൽ ഭിന്നശേഷിക്കാരുടെ കഴിവുകളെ പ്രകടിപ്പിക്കുന്ന വേദിയായി വീൽചെയർ ബാസ്ക്കറ്റ്ബോൾ സൗഹൃദ മത്സരം നടന്നു. കാർമൽ സ്കൂളും തൃശൂർ ദർശന സർവീസ് സൊസൈറ്റിയും ദർശന ക്ലബും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം രാവിലെ പതിനൊന്ന് മുപ്പതിന് നടന്നു. ഇന്റർനാഷണൽ ബാസ്കറ്റ്ബോൾ താരമായ ശ്രീമതി സ്റ്റെഫി നിക്സൺ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മത്സരം ആരംഭിച്ചു. Carmel school principal father Paul T M സ്വാഗതം അർപ്പിച്ചു. ദർശന സർവീസ് സൊസൈറ്റിയെയും ഫാദർ സോളമനെയും കുറിച്ച് അദ്ദേഹം ആമുഖം അവതരിപ്പിച്ചു. തദവസരത്തിൽ school manager father Joy, administrator father Frijo, Darshana service society and Darshana club സ്ഥാപക director father Solomon Kadambattuparambil C M I എന്നിവരും സന്നിഹിതരായിരുന്നു. ഫാദർ സോളമൻ മത്സരാർത്ഥികളുടെ നേട്ടങ്ങളെയും ഉൾപ്പെടുത്തലിന്റെ പ്രാധാന്യത്തെയും കുറിച്ച് സംസാരിച്ചു. മൊത്തം പതിനെട്ട് പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ പങ്കെടുത്തവർ ഷിമിൻ, ഇർഷാദ്, ബൈജു, ജാഫർ, സബീഷ്, ഷാഫിർ, സാദിഖ്, ഫസറ ബാനു, ജിഷ്ണു, സുജിത്, പ്രീമ, സുമി കെ, ഷെഫീഖ്, അൻസാർ, ജിഷോയ്, രാമകൃഷ്ണൻ, ബിന്ദു, ടീം ലീഡർ സീമ എൻ തോമസ് എന്നിവരാണ്. വീൽ ചെയറുകൾ മൈതാനത്ത് ചലിക്കുമ്പോൾ കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ആവേശത്തോടെയായിരുന്നു മത്സരത്തിന്റെ ഓരോ നിമിഷവും ആസ്വദിച്ചത്. സ്കൂൾ അധികൃതരും കാണികളും മത്സരാർത്ഥികൾക്ക് ശക്തമായ പിന്തുണ നൽകി. പരിപാടിയിൽ ദർശന പ്രൊജക്ട് കോർഡിനേറ്റർ ജോയൽ, ദർശന കോർഡിനേറ്റർ ജിസ്റ്റോ എന്നിവർ പങ്കെടുത്തു. മത്സരം ഭിന്നശേഷിക്കാരുടെ കായിക പ്രതിഭയും ആത്മവിശ്വാസവും മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള ഒരു മികച്ച ശ്രമമായി മാറി. കാർമൽ സ്കൂളിന്റെയും ദർശന സർവീസ് സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ഈ പരിപാടി ഷൊർണൂരിൽ ശ്രദ്ധേയമായി. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയാനഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.